അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ചക്കക്കുരുനെ കൊണ്ടിട്ട് അടിപൊളി സ്നാക്സ് ആട്ടോ, ചായക്കടിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ചക്കക്കുരു ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു പത്തിരുപതെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കട്ടോ. കുറച്ച് മുന്നേ ഉള്ള ചക്കക്കുരു ആട്ടോ ഉള്ളത്. അപ്പോൾ എടുത്ത് വെച്ചതാണ്, നമുക്ക് ആവശ്യം വരും ഉണ്ടാവില്ല, പല ഐറ്റംസും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് കുറച്ച് മുന്നേ ഉള്ളത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കുക. ഇത് തൊലിയൊന്നും കളയണ്ട കേട്ടോ. ഫസ്റ്റ് തന്നെ അങ്ങനത്തെ ഒന്നും ബുദ്ധിമുട്ടുണ്ട്. ഫസ്റ്റ് നല്ല തൊലി, വെള്ളത്തൊലിയോട് കൂടി തന്നെ നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് കുക്കറിലിടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ വീഡിയോൻ്റെ ലോഗോ ഒക്കെ മാറ്റിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ കുക്കറിലിട്ടിട്ട് അതിൻ്റെ മേലെ കൂടി കുറച്ച് വെള്ളം ഒഴിക്കുക. കൂടുതലൊന്നും വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ മൂടിയിടുക കേട്ടോ. വിസിലടിപ്പിക്കാം. എന്നിട്ടിതാ അപ്പോഴത്തേക്ക് നമ്മളിതാ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ സൈസ് ഉള്ളിയാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒന്ന്. പിന്നെ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, പച്ചമുളക്. ഇതൊക്കെ നിങ്ങൾക്ക് പച്ചമുളകൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. എരിവിന് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ അഞ്ച് വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വിസിലൊക്കെ പോക്കിയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തുറന്ന് നോക്കാം. അപ്പോൾ തുറന്ന് നോക്കിയിട്ട് നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നാല് നാല് വിസിലോ അല്ല അഞ്ച് വിസിലോ മതി, കുക്കറിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ലോണം വെന്തിട്ടുണ്ട്, ആ തൊലിയോട് കൂടിയിട്ട് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തൊലി കളയണ്ട, പക്ഷേ ഈ വേവിച്ച് കഴിഞ്ഞിട്ട് തൊലി ഇങ്ങനെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് അടത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും കേട്ടോ. അപ്പോൾ അതായിരിക്കില്ല ഏറ്റവും നല്ലത്. നല്ലോണം കഴുകി വൃത്തിയാക്കുന്നതല്ലേ. ചക്കക്കുരു ആണെങ്കിലും നമ്മൾ ഹെൽത്തിയാണ്, അടിപൊളി ഹെൽത്തിയാണ്. അപ്പോൾ ക്യാൻസറിന് വരെ ചെറുത്ത് നിൽക്കാൻ പറ്റുന്നൊരു സാധനമാണ് നമ്മൾ ചക്കക്കുരു എന്ന് പറയുന്നത്. ചക്കക്കുരുവിൻ്റെ ഈ ചുവന്ന തൊലി ഒരിക്കലും നിങ്ങൾ കളയരുത് കേട്ടോ, ഒരിക്കലും നിങ്ങൾ കളയരുത്. അതിലാണ് എല്ലാ വൈറ്റമിനും ഉള്ളത് കേട്ടോ. അതാണ് നമ്മൾ ക്യാൻസറിന് വരെ ഇതാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാ ഓരോന്നോരോന്നിതാ പെട്ടെന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് ആ വെള്ളത്തൊലിയൊക്കെ പോരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചക്കക്കുരു എന്ന് പറയുമ്പോൾ ആ തൊലിച്ചുണ്ടാക്കണ്ടേന്ന് വിചാരിക്കും, പക്ഷേ തൊലിക്കാനൊന്നും പ്രശ്നമില്ല. ഈ ഒരു ചുവപ്പ് നിങ്ങൾ കളയാതെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് അതൊക്കെ കൂടി നമ്മളിതാ മിക്സിയിലേക്ക് ഇടുകയാണ് കേട്ടോ. മിക്സിയിലേക്ക് ഇടുകയാണ്. മിക്സിയിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് തന്നെ നമ്മൾ മിക്സിയിൽ. അപ്പോൾ നിങ്ങളറിയും അരിയോ നിൽക്കും, പക്ഷെ നല്ലോണം വെന്തതാണല്ലോ, വേവിച്ചത് അതിനെ കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ മിക്സിയിലൊക്കെ അടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവും കേട്ടോ. ഈ ഒരു പരുവത്തിൽ നല്ലപോലെ അരിഞ്ഞോട്ടെ കേട്ടോ. നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല, ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ചക്കക്കുരുനെ കൊണ്ട് പല വിഭവവും ഉണ്ടാക്കാം. ചക്കൻ്റെ ഒന്നും ഒഴിവാക്കരുതെന്നാണ് പറയൽ. ചക്ക ചക്കക്കറി, ചക്ക പൊരിച്ചത് എല്ലാം ഉണ്ടാക്കാം. അപ്പോൾ ചക്കക്കുരു നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾ ലൈക്ക് ബട്ടൺ അമർത്താൻ മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇടുക. പിന്നെ ഇതാ ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ആക്കിയിട്ട് പിന്നെ ഇതാ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ മുളക് പൊടിയാണ് അങ്ങനെ എടുക്കുക. എരിവിന് ആവശ്യത്തിന് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇടുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പും കൂടെ. വേറെ ഒന്നും ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ മെയിനായിട്ട് ഇടേണ്ടത് ഇതിലേക്ക് ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകമാണ് ഇടേണ്ടത്. അത് നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അത് നല്ലപോലെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതാ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. കുറച്ചിട്ടാൽ മതി, കൂടുതൽ വേണ്ട. എന്നിട്ട് നല്ല പോലെ കൈ കൊണ്ടിട്ട് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ സ്പൂണൊന്നും എടുത്തിട്ട് കുഴക്കരുത്, നല്ല പോലെ കൈ കൊണ്ട് വന്നില്ല. എന്നിട്ട് നമ്മളിതിലേക്ക് ഇടുന്നത് മൈദപ്പൊടിയാണ് കേട്ടോ. മൈദപ്പൊടി രണ്ട് കപ്പ്, ചെറിയൊരു കപ്പ് നമ്മൾ മൈദപ്പൊടി ഇടുന്നുണ്ട്. കൂടുതലാവരുത് കേട്ടോ. ഇതിലേക്ക് മുന്നിലായിട്ട് നിർത്തേണ്ടത് ഈ ഉള്ളിയും ചക്കക്കുരുവായിട്ടോ വേണ്ടത്. മുന്നിൽ ഈ മൈദപ്പൊടി ഉണ്ടാവരുത്, കുറച്ച് മൈദപ്പൊടി ഇടാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് മൈദപ്പൊടി ഇല്ലെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യാം, അരിപ്പൊടി ഇല്ലെങ്കിൽ കടലമാവ് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ മൂന്നിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാം ഈ ടേസ്റ്റ് തന്നെ ഉണ്ടാകും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അരിപ്പൊടിയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇതാ മൈദപ്പൊടി ആയിട്ടുള്ളത്. അപ്പോൾ അന്നപ്പാണ് കുറച്ച് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. കുറച്ച് വെള്ളം കൂട്ടിയിട്ട്, കൂടുതലാവരുത്, കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമ്മൾ നല്ലപോലെ കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഇങ്ങനെ ഉരുളാക്കാം. ചെറിയ ഉരുളാക്കി, വലിയ ഉരുളൊന്നും ആക്കരുത്, ചെറിയ ഉരുളാക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യൂല. നിങ്ങൾക്ക് അച്ചൊക്കെ ഉണ്ടെങ്കിൽ ലവ് ഷേപ്പിൻ്റെ അച്ചോ അല്ലെങ്കിൽ സ്ക്വയറിലുള്ള അച്ചൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ സാധാരണ നമ്മൾ റൗണ്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്നത് കേട്ടോ. കട്ട്ലേറ്റിൻ്റെ ഒരു ആകൃതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു ഹെൽത്തി ഒരു ഫുഡാണ്. ഹെൽത്തി എന്ന് പറയാനില്ല, നമ്മളിത് എണ്ണയിലാണ് പൊരിക്കണത്. അപ്പോൾ ഞാനിതാ എല്ലാം കുറച്ചായിട്ട് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാം ഇതാ ഇങ്ങനെ പ്രസ് ഞാൻ കുറച്ചേ ആക്കിയിട്ടുള്ളൂ. അപ്പം പിന്നെ ഇതാ ഉണ്ടാക്കി മക്കൾക്ക് കഴിക്കാൻ കൊടുത്തതിന് ശേഷം മക്കളിതാ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ടോ ഉണ്ടോ എന്ന്. എൻ്റെ ഐഷുമോളൊക്കെ പിന്നെയും പിന്നെയും ചോദിക്കുക, അമ്മച്ചി ഒന്നും കൂടി ഉണ്ടാക്കി തരുമോ എന്നുള്ളത്. അവർക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ മക്കൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ പിന്നെയും ഇതന്നെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാനിൽ പൊരിക്കാനെടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ചട്ടിയിലല്ല, ഈ ഒരു പാനിലാണ്, പരന്ന പാനിലാണ് എടുത്തിട്ടുള്ളത്. അതിൽ എണ്ണ ഒഴിക്കുക. ഇതിലാകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് രണ്ട് തവണ ഇട്ടാൽ മതിയല്ലോ. കുറച്ച് കൂടുതലായിട്ട് മറ്റേ കുണ്ടുള്ളതാണെങ്കിൽ കുറച്ചൊക്കെ കൂടുതൽ ഇങ്ങനെ നിൽക്കും, ഇടുങ്ങി നിൽക്കും. ഇതാകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ മറിച്ചിടാനൊക്കെ നല്ല സുഖമാണ്. അപ്പം ഞാൻ ഇതിലേക്കാണ് ഇട്ടിടുന്നത്. അപ്പോൾ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഇത് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവന്ന തൊലി കളയരുത് കേട്ടോ. അതാണ് മെയിനായിട്ട്, അതാണ് നമുക്ക് ഹെൽത്തി ആയിട്ട് ഇതാക്കണത്. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. കമൻറ്റിലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തും കമൻറ്റ്. അപ്പോൾ അതാ നമ്മളിതാ ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുമ്പോഴാണ് നമ്മളിതിൻ്റെ വേവ് മനസ്സിലായി. പിന്നെ നമ്മൾ ഇത് വെന്ത സാധനമാണല്ലോ. പിന്നെ ഈ ഉള്ളി ഇത് മാത്രമേ ഉള്ളൂ ഇതാകാനുള്ളൂ, ബാക്കിയെല്ലാം നമ്മളിതിൽ വെന്തതാണ്. അപ്പോൾ ഇതാ നമ്മളിതാ മറിച്ചിട്ടിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ആരും വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ വേറെ ഒന്നും സാധനമൊന്നും ഇല്ല വീട്ടിൽ, പഠിച്ചവൻ എന്താ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ചക്കക്കുരു ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ കുക്കറിലിട്ടിട്ട് ഇങ്ങനെ പെട്ടെന്ന് ആക്കുക, അവർക്ക് പുതിയൊരു ടേസ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ഫസ്റ്റ് ഒരു ഭാഗം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ രണ്ടാം ഭാഗം ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്താനും മറന്നു പോകരുത് കേട്ടോ. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുള്ളൂ. പിന്നെ നമ്മൾ ഷോർട്സിൽ നമ്മൾ സോങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്, അതും നിങ്ങൾ എന്തായാലും കാണുക കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കട്ടോ. അപ്പോൾ അവരും പുതിയൊരു റെസിപ്പി ആയിട്ടൊക്കെ നിങ്ങൾ അവരെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവരും ഈ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അപ്പോൾ അവർക്കൊക്കെ അയച്ചു കൊടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.